രാവിലെ ആശാൻ എന്നെ തപ്പി നടപ്പാണേ. അവിടെ ഇവിടെ എല്ലാം നോക്കി നടക്കും. ഞാൻ ഫ്രണ്ടിലായിരുന്നു കേട്ടോ. എന്നെ ഇന്ന് കണ്ടില്ല രാവിലെ എഴുന്നേറ്റിട്ട്. എന്നെ അവൻ ഇപ്പം കണ്ടു കണ്ടോ, കണ്ടിട്ട് ഇപ്പം കണ്ടോണോ അവൻ്റെ പരിപാടി. അവൻ്റെ ചട്ടിയും എടുത്ത് ഇങ്ങനെ ഇരിക്കുവാണ്. എന്നെ കണ്ടു കഴിയുമ്പോഴേ കണ്ടോണേ. ഇപ്പം അങ്ങ് കിടന്നു. ഞാൻ വന്ന് കണ്ടപ്പോഴത്തന്നെ, ഞാൻ വരുന്ന കണ്ടപ്പോഴത്തേനും അവൻ കിടന്നു. ഇതെന്നാ കിടപ്പം? ഇതെന്നാടാ എൻ്റെ പുറകെ നടക്കല്ലേ രാവിലെ? രാവിലെ എൻ്റെ പുറകെ ഇങ്ങനെ നടക്കല്ലേ കേട്ടോ. ആ അവിടെ ഇരി, അവിടെ ഇരുന്നേ, അവിടെ ഇരി. രാവിലെ ജന നടപ്പ് നടക്കുന്ന രാവിലെ. കുഞ്ഞിന് പുതിയ മാലയൊക്കെ മേടിച്ചില്ല കുഞ്ഞിന്, അടിപൊളി മാല. കുഞ്ഞ് സെൽഫി എടുക്കാനിരിക്കുക കുഞ്ഞ്. ചട്ടിക്കുട്ടൻ, നിന്റെ പേര് മാറ്റി ചട്ടിക്കുട്ടൻ. ലൂക്ക ഫോട്ടോ എടുക്കാനിരിക്കണടാ, ഫോട്ടോ എടുക്കട്ടെ? ഇരിപ്പ് കണ്ടോ, ചട്ടിയും പിടിച്ച് വാലുവാട്ടി ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറായിട്ടിരിക്കുക കുഞ്ഞ്. ഇപ്പം തിരിഞ്ഞ് തന്നു കണ്ടോ, ഒരു സൈഡ് തന്നു. ഇനിയിപ്പോൾ അടുത്ത സൈഡ് കുഞ്ഞ് തിരിഞ്ഞ് ഈ സൈഡ് എടുത്തോളാനാ. ക്യാമറ കണ്ടു കഴിയുമ്പോൾ കുഞ്ഞാണ് ഇനി തിരിഞ്ഞ് അടുത്ത സൈഡ് തന്നു. കുഞ്ഞ് നിലത്ത് പോയ പാത്രം എടുത്തുകൊണ്ട് സിറ്റേ കയറിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കയറി. കുഞ്ഞിൻ്റെ സെറ്റ് ചെയ്ത് കേട്ടോ. അല്ല കുഞ്ഞിൻ്റെ സെറ്റിയല്ലേ, ഞങ്ങൾ ഇരിക്കുന്നേ ഉള്ളൂ കുഞ്ഞിൻ്റെ സെറ്റ് ചെയ്ത്. എന്നാ പറ്റി എന്നാ? ആ ചട്ടി താത്ത് വെക്ക. ആ താ, നമ്മുടെ കയ്യിലോട്ട് ചട്ടി താ, അക്ഷയപാത്രം താ. ആ താ, ആ തന്നു. ആ നീ ക്ഷയിക്കണ്ടേ? എന്നാ വേണോ? എന്നാ വേണം? ഇത് കുഞ്ഞിന് മണിയൊന്ന് കാണിച്ചത്. കുഞ്ഞിന് മണി കെട്ടി കുഞ്ഞിന്. കുഞ്ഞിന് മണി കെട്ടി. മണി കാണിച്ച്, ഇത് മണി കെട്ടി. കുഞ്ഞിനെ കളിപ്പിച്ച് അതിലെ ഇതിലേക്ക് നടക്കുക. ഞാൻ മണി കെട്ടി കുഞ്ഞിനെ. കുഞ്ഞിന് ബെൽറ്റ് എന്തി? നടക്കാൻ പോം. ബെൽറ്റ് എന്തി? ബെൽറ്റ് എന്തി? ബെൽറ്റ് ഇത് ചട്ടിയാ, ഇത് ചട്ടിയാ. ബെൽറ്റ് ബെൽറ്റ് എന്തി? ഞാൻ പോവാണേ, ഞാൻ പോവാ. ഞാനാ പോന്നെ, നീ എവിടെ പോവാ? എടുത്ത് മാറ്റി വെക്കട്ടെ. ബെൽറ്റ് എന്തി? ബെൽറ്റ് ബെൽറ്റ് എന്തി? ബെൽറ്റ് അത് കൊട്ടയല്ലേടാ കൊട്ട. ആ പേസ്റ്റ് ഇങ്ങ് എടുത്തിട്ട് വന്നാ അമ്മയ്ക്ക്. ആ പേസ്റ്റ് പല്ല് തേച്ച് നമുക്ക് ടൂർ പോവാം. ദേ ഇത് മാറ്റണേ. നമുക്ക് ഇഷ്ടപ്പെടും, നമുക്ക് എല്ലായിടത്തും പോകാം. രാവിലെ നമുക്ക് പല്ല് തേക്കാം. പേസ്റ്റ് വാഷ് ബേസിന്റെ അവിടെ, അവിടെ വാഷ് ബേസിന്റെ അവിടെ പേസ്റ്റ് ചെല്ലേ, എടുത്തോണ്ട് വാ. ചെല്ലേ, പേസ്റ്റ് പേസ്റ്റ് വാ. രാവിലെ നമുക്ക് പല്ല് തേച്ചിട്ട് നമ്മളെല്ലായിടത്തും പോകുന്നത്.
കുഞ്ഞു പല്ല് തേക്കുന്നു. എന്ത് താ കയ്യില്? ആ താ. ആ, എന്നിട്ട് എന്റെ പൊന്നെ കൊണ്ടാ കേട്ടോ. അമ്മ പല്ലൊക്കെ തേച്ച് വീണോ പോട്ടോ. പിള്ളേരവിടെ കൊണ്ട് വെച്ചിരുന്ന അമ്മനെ നമുക്ക് പല്ലൊക്കെ തേച്ച് വൃത്തിയായിട്ട് നമുക്ക് പോകാം. എവിടെ പോകാനാ ഈ കൊട്ട എടുത്തത്? കൊട്ട പിടിച്ചു. അമ്മ പല്ല് തേച്ചിട്ട് വരുന്നവരെ കൊട്ട പിടിച്ചു. എവിടെയാ പോണ്ടത്? ഞാൻ പല്ല് തേക്കട്ടെ പോവേ. അവിടെ നിക്കട്ടോ. നീ തന്നെ പോവാണോ? എന്നാ അങ്ങോട്ട് ചെല്ല, ഞാൻ വരുന്നില്ല. ഞാൻ നിന്നോട് പറഞ്ഞു പല്ല് തേച്ച് അമ്മ ഡ്രസ്സൊക്കെ മാറി ഒരുങ്ങട്ടെ. അവിടെ നിൽക്കാം, അവിടെ ഇരി. അമ്മ പല്ലൊക്കെ തേച്ചിട്ട് വരാവേ. മോന് പല്ല് തേക്കണോ? അയ്യോ കൊട്ട താഴെ പോയി. കൊട്ട എടുത്തോ, താഴെ പോയി കൊട്ട. ഇതിലെ പോ, ഇതിലെ പോ, ഇതിലെ പോ, എടുത്തോ. ഇതിലെ പോ, ഇതിലെ പോ, ചെറുക്ക ഇതിലെ പോടാ. ആ കൊടുത്തോ. ആ നീ ഇതാ അവിടെ കയറി ഇരി. അമ്മ പല്ല് തേച്ചിട്ട് വരുന്നവരെ അവിടെ ഇരിക്കണേ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നേ. അമ്മ പല്ല് തേച്ചിട്ട് വരട്ടെ കേട്ടോ. കുഞ്ഞിന് പല്ല് തേക്കണോ? ആ അവിടെ ഇരി, ഓടി വരാവേ. അമ്മ പല്ല് തേച്ചിട്ട് ഓടി വരാവേ. അവിടെ ഇരിക്കണേ. അവിടെ ഇരിക്കുവോ? എങ്ങും പോവല്ലേ? അതിന്റെ പുറകെ വരുവാണോ? മോൻ രാവിലെ എന്താ വേണം കഴിക്കാൻ? എല്ലാം കഴിക്കാൻ വേണോ? ആ ചട്ടിയും എടുത്തോ. അത് കൊട്ടയില്ലടാ കൊട്ട. അത് നമുക്ക് പോകാം, പിന്നെ പോകാം. ഒരു നേരം വെളുത്തയിലോട്ട് പോകാം. മോൻ ചട്ടി എടുക്കും. മോൻ ഇച്ചിരി കഴിക്കാൻ പറ്റും തരാം. ചട്ടി എടുക്ക്. അവിടെ പൊക്കപ്പുറത്ത് വെച്ചാ ആരാ പൊക്കപ്പുറത്ത് വെച്ചേ? നമുക്ക് രാവിലെ തേച്ചും മുഴക്കും എല്ലാം കിടക്കുന്നുള്ളൂ, ഒത്തിരി പണി കിടക്കുന്നുള്ളൂ. അതാരാ അവിടെ പൊക്കപ്പുറത്ത് വെച്ചേ? അതെടുത്തോ, പാത്രം എടുത്തോ, എടുത്തോ, പാത്രം എടുത്തോ. ഓ എല്ലാം താഴെ പോയടാ. എനിക്കിനി തൂത്ത് വാരണം, തേച്ചും മുഴക്കണം. ഇതാ മതി. തരാവേ, കഴിക്കാൻ തരാവേ. പാത്രം എടുക്കട്ടെ. എന്റെ വെള്ളത്തിലെല്ലാം പോയി തലയിട്ട്, അത്രയും വെള്ളത്തിൽ കൂടെ തലയിട്ടല്ലേ? അല്ലേടാ? വാ ചോറ് തരാം, വാ വാ ചോറ് കഴിച്ചു. ഇത് കൊണ്ടല്ലേ. വാ ചോറുണ്ടോ? വാ വാ ഓടിയോ. ഇത്രയും വെള്ളത്തിൽ കൊണ്ട് തലയിട്ടല്ലേ?